നമസ്കാരം. രണ്ടായിരത്തി പതിനാലും രണ്ടായിരത്തി പതിമൂന്നും എന്നൊക്കെ പറയുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സുവർണ കാലഘട്ടമായിരുന്നു. മോദി തരംഗത്തിൽ എല്ലാം മോദിയോടൊപ്പം നീങ്ങിയിരുന്ന സാഹചര്യം. മതവും രാഷ്ട്രീയവും കൂട്ടിക്കുഴച്ച് ചിലർ അവരുടെ നേട്ടങ്ങൾ കൊയ്തെടുത്തപ്പോൾ മനുഷ്യനെയും മൃഗങ്ങളെയും തിരിച്ചറിയാൻ പറ്റാത്ത കുറച്ച് രാഷ്ട്രീയ പാർട്ടികളും അതിലെ പ്രവർത്തകരും കടന്നു വന്നപ്പോൾ മനുഷ്യന് മൃഗത്തിന്റെ വില പോലും ഇല്ലാതെയായിരുന്ന ഒരു രാജ്യമാക്കി ഇന്ത്യ രാജ്യത്തെ അവർ വളർത്തിയെടുത്തു. തിരഞ്ഞെടുപ്പുകളിലൂടെയാണ് ജനാധിപത്യ വിശ്വാസികൾ അവർക്ക് മറുപടി നൽകാറുള്ളത്. അത്തരത്തിലുള്ള ഒരു മറുപടി തന്നെയാണ് രണ്ടായിരത്തി പതിനെട്ടിലെ അഞ്ച് സംസ്ഥാനങ്ങളിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ പൊതുജനം ബി ജെ പിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് മനുഷ്യനെയും മൃഗത്തെയും തിരിച്ചറിയാൻ പറ്റാത്തതിനുള്ള ഒരു താക്കീതായി ഇക്കൂട്ടർ കാണേണ്ടതുണ്ട്. എങ്ങനെയായിരുന്നു രണ്ടായിരത്തി പതിമൂന്നും രണ്ടായിരത്തി പതിനാലും ബി ജെ പി കടന്നു വന്നത്? എത്രത്തോളം ഭൂരിപക്ഷമായിരുന്നു അവർക്ക് ലഭിച്ചിട്ടുള്ളത്? അത്തരമൊരു കണക്കുകളിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നുള്ളത്. രണ്ടായിരത്തി പതിമൂന്നിൽ രാജസ്ഥാനിൽ കോൺഗ്രസ് മുട്ടുമടക്കിയപ്പോൾ രാജസ്ഥാനിൽ കോൺഗ്രസിന് വെറും ഇരുപത്തിയൊന്ന് സീറ്റുകൾ മാത്രമായിരുന്നു ലഭിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിൽ നൂറ്റി അറുപത്തി മൂന്നിന്റെ നൂറ്റി അറുപത്തി മൂന്ന് സീറ്റുകൾ നേടി ബി ജെ പി ത്തിലേക്കാണ് അവിടെ കടന്നുപോയത്. ഇനി മധ്യപ്രദേശിന്റെ കണക്കുകൾ എടുത്തു നോക്കിയാൽ വ്യക്തമാകുന്നത് രണ്ടായിരത്തി പതിമൂന്നിൽ മധ്യപ്രദേശിൽ കോൺഗ്രസിന് ലഭിച്ചത് അൻപത്തിയെട്ട് സീറ്റുകളാണ്. മറിച്ച് നേരത്തെ രാജസ്ഥാനിലോട്ടുള്ള ഭൂരിപക്ഷം തന്നെയായിരുന്നു. അതായത് നൂറ്റി അറുപത്തി അഞ്ച് വോട്ടുകളുടെ വലിയ ഭൂരിപക്ഷത്തിലോട്ടായിരുന്നു മധ്യപ്രദേശിൽ ബി ജെ പി കടന്നുപോയത്. കൃത്യമായി പറഞ്ഞാൽ ഇനി തെലങ്കാന എടുത്തു നോക്കുകയാണെങ്കിൽ ആ തെലങ്കാനയിൽ പോലും നിലവിൽ ഒരു സീറ്റുകൾ പോലും ലഭിക്കാതിരിക്കുന്ന തെലങ്കാനയിൽ പോലും ബി ജെ പി കൃത്യമായി, അതായത് ടി ആർ എസിന് മുൻതൂക്കമുള്ള, കോൺഗ്രസിന് മുൻതൂക്കമുള്ള തെലങ്കാനയിൽ മോദി തരംഗം അലയടിച്ചപ്പോൾ അഞ്ച് സീറ്റുകൾ തെലങ്കാനയിൽ ബി ജെ പിക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അവിടെ ടി ആർ എസ് അറുപത്തിമൂന്ന് സീറ്റുകളും കോൺഗ്രസ് ഇരുപത്തിയൊന്ന് സീറ്റുകളുമാണ് നേടിയിട്ടുള്ളത്. മറിച്ച് ഛത്തീസ്ഗഡിന്റെ ആ ഒരു ചരിത്രം തന്നെ നോക്കുകയാണെങ്കിൽ ഛത്തീസ്ഗഡിന്റെ ഒരു ചരിത്രം തന്നെ നോക്കുകയാണെങ്കിൽ ബി ജെ പിക്ക് എക്കാലവും മുൻതൂക്കം ലഭിച്ചിരുന്ന ഛത്തീസ്ഗഡിൽ മുപ്പത്തി ഒൻപത് സീറ്റുകളിൽ കോൺഗ്രസ് ഒതുങ്ങിയപ്പോൾ നാൽപ്പത്തി ഒൻപത് സീറ്റിന്റെ വലിയ ഭൂരിപക്ഷമാണ് ഛത്തീസ്ഗഡിൽ ബി ജെ പിക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. കൃത്യമായി പറഞ്ഞാൽ വളരെ ലക്ഷ്യത്തോട് നീങ്ങിയ മോദിയുടെ ജൈത്ര ജൈത്രയാത്ര അവസാനിച്ചത് എല്ലാ ലക്ഷ്യങ്ങളുടെയും ഫിനിഷിംഗ് പോയിന്റിൽ തന്നെയാണ്. അതായത് അധികാരമുണ്ടാക്കുക, അതുപയോഗിച്ച് തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്ന ലക്ഷ്യം യാഥാർത്ഥ്യമാവുകയായിരുന്നു. ആ യാഥാർത്ഥ്യത്തിലേക്ക് ചില സംസ്ഥാനങ്ങൾ കടന്നു പോവാതെ നിന്നെങ്കിലും എന്നാൽ അന്ന് കടന്നുപോയ സംസ്ഥാനങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമാവുകയും ചെയ്തു. അതായത് ഇപ്പോഴത്തെ വോട്ട് നിലകൾ സൂചിപ്പിക്കുന്നത് ഇവിടെ നടന്നത് ജനദ്രോഹ നടപടികളാണ്. നോട്ടു നിരോധനം പോലെയുള്ള, അല്ലെങ്കിൽ ഇറച്ചിയുടെ പേരിൽ മനുഷ്യനെ കശാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് രാജ്യം കടന്നു പോകുമെന്ന ഒരു ഭീതി സാധാരണ ജനങ്ങളിലേക്ക് കടന്നു വന്നപ്പോൾ അവർ തിരിച്ച് കോൺഗ്രസിനെ വിളിക്കുന്ന ഒരു വലിയ സുവർണ നിമിഷങ്ങളാണ് ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഇത്തരത്തിലുള്ള ഭൂരിപക്ഷം ബി ജെ പി നേടിയെങ്കിലും രണ്ടായിരത്തി പതിനെട്ടിൽ കൃത്യമായ മറുപടി നൽകി കോൺഗ്രസിനെ അവർ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് ഭരണത്തിൽ അവർ മതത്തെ കൊണ്ടുവന്നു, ജാതിയെ കൊണ്ടുവന്നു, വ്യക്തി താല്പര്യങ്ങളെ കൊണ്ടുവന്നു. അതൊന്നും പൊതുജനങ്ങൾക്ക് ഉപകാരമില്ലാത്തതായിരുന്നു. അതുകൊണ്ടാണ് രണ്ടായിരത്തി അവർ കോൺഗ്രസിന് വേണ്ടി നൽകാൻ തയ്യാറായത്. News desk, Public Kerala.